പലരും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, ഒരു പല്ല് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിനുള്ള ഒരു ബെസ്റ്റ് റീപ്ലേസ്മെൻറ്റ് ഓപ്ഷൻ എന്താണെന്ന്. ഇപ്പോൾ പല്ല് റീപ്ലേസ്മെൻറ്റിൻ്റെ ഗോൾഡൻ സ്റ്റാൻഡേർഡ് ഓപ്ഷൻ എന്ന് പറയുന്നത് ഡെൻ്റൽ ഇംപ്ലാന്റ് തന്നെയാണ്. അപ്പോൾ എന്താണ് ഈ ഡെൻ്റൽ ഇംപ്ലാന്റ്? ടൈറ്റേനിയം എന്ന പദാർത്ഥത്തിൽ നിന്ന് ഉണ്ടാക്കുന്ന മെറ്റൽ സ്ക്രൂ ആണ് ഈ ഡെൻ്റൽ ഇംപ്ലാന്റ്. അത് നമ്മൾ പല്ല് നഷ്ടപ്പെട്ടയിടത്ത് മോണയുടെ താഴെയായി എല്ലിലേക്ക് ഒരു ചെറിയ സർജിക്കൽ പ്രൊസീജിയർ വഴി ടൈറ്റായി ഘടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ രണ്ടോ മൂന്നോ മാസം അത് നന്നായിട്ട് പിടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഒരു ക്രൗണോ ബ്രിഡ്ജോ അറ്റാച്ച് ചെയ്യാവുന്നതാണ്. ഇത് സാധാരണ ഒരു പല്ല് റീപ്ലേസ്മെൻറ്റിനെ കമ്പയർ ചെയ്യുമ്പോൾ, അതായത് പ്ലേറ്റിൽ വെക്കുന്ന ഒരു പല്ലോ അല്ലെങ്കിൽ ഒരു പല്ലിലേക്ക് അറ്റാച്ച് ചെയ്യുന്ന ഒരു ബ്രിഡ്ജോ കമ്പയർ ചെയ്യുമ്പോൾ ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇത് ടൈറ്റായിട്ട് ഡെൻ്റൽ ഇംപ്ലാന്റിലേക്ക് അറ്റാച്ച് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്കിത് നമ്മുടെ സാധാരണ പല്ല് പോലെ തന്നെ കടിക്കുകയും ചവയ്ക്കുകയും സാധാരണ രീതിയിൽ തന്നെ ക്ലീൻ ചെയ്യാൻ പറ്റുന്നതുമാണ്. അപ്പോൾ മാത്രമല്ല, ഒരു ഡെൻ്റൽ ബ്രിഡ്ജിൽ നമുക്ക് പല്ല് നഷ്ടപ്പെട്ട ഇടത്തിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുമുള്ള പല്ലുകൾ നമ്മൾ രാഗി ചെറുതാക്കിയാണ് ഈ ബ്രിഡ്ജ് അറ്റാച്ച് ചെയ്യുന്നത്. എന്നാൽ ഈ ഡെൻ്റൽ ഇംപ്ലാന്റ് ചെയ്യുമ്പോൾ നമുക്ക് അപ്പുറത്തെയും ഇപ്പുറത്തെയും പല്ലിനെയൊന്നും ഒരു രീതിയിലും രാഗിയോ ചെറുതാക്കിയോ ഒന്നും ആവശ്യമുണ്ടാവുന്നില്ല. അത് മാത്രമല്ല, ഡെൻ്റൽ ഇംപ്ലാന്റ് ഇപ്പോൾ ഒരു ലോങ് ലാസ്റ്റിങ്ങും സക്സസ്ഫുള്ളും ട്രീറ്റ്മെൻറ്റായിട്ടാണ് കണ്ടുവരുന്നത്.